സൈനിക അട്ടിമറി ഗൂഢാലോചന കേസിൽ ബ്രസീൽ മുൻ പ്രസിഡന്റ് ജെയർ ബോൾസോനാരോയ്ക്ക് 27 വർഷം തടവ് ശിക്ഷ. കലാപം ഉണ്ടാക്കാൻ ശ്രമം ഉൾപ്പെടെ 5 കുറ്റങ്ങൾ തെളിഞ്ഞതായി സുപ്രീം കോടതി ഭൂരിപക്ഷ ബെഞ്ച് വിധിച്ചു. അതേസമയം ബോൾസനാരോയെ ഉടൻ തടങ്കലിലാക്കില്ല. ബോൾസനാരോ അനുയായികൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. വിവരങ്ങളുമായി KP Abhilash നമുക്കൊപ്പം ചേരുകയാണ്. അഭിലാഷ്, ഈ മുൻ പ്രസിഡന്റിനെതിരെയാണ് ഈ ഗുരുതരമായ 5 കുറ്റങ്ങൾ തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. 27 വർഷം തടവിനാണ് ശിക്ഷ വിധിച്ചിട്ടുള്ളത്. എന്താണ് സാഹചര്യം, വിശദാംശങ്ങൾ?
Arya, good morning. ബ്രസീലിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു മുൻ പ്രസിഡന്റ് ഇത്തരത്തിൽ ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നത് എന്നുള്ളതാണ്. അതായത് 40 വർഷത്തോളം വരെ തടവ് ശിക്ഷ ലഭിച്ചേക്കാമായിരുന്ന കുറ്റങ്ങൾ ആയിരുന്നു ബൊൻസാരോയ്ക്ക് നേരെ ഉയർത്തപ്പെട്ടത്. അതിൽ തന്നെ പ്രധാനപ്പെട്ട 5 കുറ്റകൃത്യങ്ങൾ തെളിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഭൂരിപക്ഷ ബെഞ്ചിന്റെ വിധി. ബ്രസീലിലെ 5 അംഗ സുപ്രീം കോടതി ബെഞ്ചാണ് ഇത് സംബന്ധിച്ച വിധി പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഇതിൽ 4 ജഡ്ജിമാർ ബോൾസനാരോ കുറ്റക്കാരൻ എന്ന് കണ്ടെത്തുമ്പോൾ ഒരു ജഡ്ജ് മാത്രം വിഭിന്നമായ വിധിയാണ് എഴുതിയിട്ടുള്ളത്. ബോൾസനാരോയെ ശിക്ഷിക്കരുത് എന്നുള്ളതാണ് ഈ ജഡ്ജിന്റെ വിലയിരുത്തൽ. 2022 പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ബോൾസനാരോ രാജ്യത്ത് സൈനിക അട്ടിമറിക്ക് ശ്രമിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കുറ്റം എന്നത്. പ്രത്യേകിച്ച് ആ തെരഞ്ഞെടുപ്പിൽ 2022 ലുല ഡ സിൽവ ആണ് അധികാരത്തിൽ ഏറിയത്. പക്ഷേ ഭരണം നിലനിർത്തുന്നതിനും ഡിസിൽവ ഭരണത്തെ അധികാരത്തിലേറുന്നതിൽ നിന്ന് തടസ്സപ്പെടുത്തുന്നതിനും വേണ്ടിയുള്ള ഗൂഢ നീക്കങ്ങൾ നടത്തി ബോൾസനാരോ എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ആക്ഷേപം. ഇതിന് സൈന്യത്തെ അനധികൃതമായി ഉപയോഗിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് മറ്റൊരു കുറ്റമായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പൊതുമുതൽ ഉൾപ്പെടെ നശിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് മറ്റൊരു കുറ്റം. ബോൾസനാരോ എന്നത് ബ്രസീലിൽ വലിയ സ്വാധീനമുള്ള നേതാവ് തന്നെയാണ്. നിരവധി അനുയായികൾ ഉൾപ്പെടെയുള്ള നേതാവാണ്. ഈ അനുയായികളെ അടക്കം ഉപയോഗിച്ചുകൊണ്ട് രാജ്യത്ത് കലാപത്തിനുള്ള ശ്രമം കൂടി നടത്തി ബോൾസനാരോ എന്ന കുറ്റവും ആണ് ഇപ്പോൾ തെളിയിക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ 2023 ജനുവരി 8-ന് ഇതേ ബ്രസീലിൽ തന്നെ വലിയ തോതിൽ ഉള്ള പ്രതിഷേധങ്ങൾ അരങ്ങേറിയിരുന്നു. അതിന് പിന്നിലും ബോൾസനാരോ തന്നെ ആണ് എന്നും ലുല ഡിസിൽവ സർക്കാരിനെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയായിരുന്നു ആ പ്രതിഷേധം എന്ന കുറ്റവും നിലനിൽക്കുന്നുണ്ട്. ഇങ്ങനെ വിവിധ കുറ്റങ്ങൾ തെളിയിക്കപ്പെട്ട പശ്ചാത്തലത്തിൽ ആണ് 27 വർഷവും 3 മാസവും തടവ് ശിക്ഷയ്ക്ക് ഇപ്പോൾ സുപ്രീം കോടതി വിധിച്ചിട്ടുള്ളത്. സുപ്രീം കോടതിയുടെ ഭൂരിപക്ഷ ബെഞ്ചാണ് ഇത്തരത്തിൽ ഒരു വിധി പ്രസ്താവിച്ചിട്ടുള്ളത്. അതേസമയം ബോൾസനാരോയെ ഉടൻ തടങ്കലിൽ ആക്കില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ഭൂരിപക്ഷ വിധി വന്നതിന് ശേഷം തന്നെ ബോൾസനാരോയുടെ അനുയായികൾ വലിയ പ്രതിഷേധത്തിൽ ആണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രവുമല്ല, ബോൾസനാരോയുടെ മൂത്ത മകൻ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്, ഫ്ലാവിയോ ബോൾസനാരോ പ്രതികരിച്ചത് പരമോന്നത കോടതിയുടെ പരമോന്നത പീഡനം എന്നാണ്. ഈ കോടതി വിധി എന്നത് രാഷ്ട്രീയ പകപോക്കൽ ആണ് എന്നും ഏതെങ്കിലും തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ല ഇത്തരത്തിലൊരു വിധി പ്രഖ്യാപിച്ചത് എന്നുമാണ് ബോൾസനാരോയുടെ അനുയായികൾ പറയുന്നത്. അതേസമയം ലുലാ ഡിസിൽവ ആകട്ടെ വ്യക്തമാക്കുന്നത് നൂറുകണക്കിന് ശബ്ദിക്കുന്ന തെളിവുകൾ ഉണ്ട് ബോൾസനാരോയ്ക്ക് എതിരെ എന്നതാണ്. എന്തായാലും ഒരു ഭാഗത്ത് സ്റ്റേറ്റും മറുഭാഗത്ത് മുൻ പ്രസിഡന്റും ആയിരുന്നു ഈ കേസിലെ കക്ഷികൾ എന്നത് തന്നെയാണ് രാഷ്ട്രീയമായി ഇതിൻ്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നത്. അതേസമയം ഇപ്പോഴത്തെ ഈ വിധിയുമായി ബന്ധപ്പെട്ട പൊതുവെ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത് അടുത്ത തെരഞ്ഞെടുപ്പിലും Bolsonaro ശക്തമായി തിരിച്ചുവരവ് നടത്തും എന്നും ഈ വിധിയൊക്കെ അപ്രസക്തമാകും എന്നുമുള്ള ഒരു പൊതു വിലയിരുത്തലുണ്ട്. ബെൻസനാരോയെ തടങ്കലിലാക്കുക എന്നത് പ്രായോഗികമല്ല എന്ന വിലയിരുത്തലുണ്ട്. അത് വലിയ തോതിൽ അരക്ഷിതാവസ്ഥ ബ്രസീലിൽ സൃഷ്ടിക്കുമെന്ന വിലയിരുത്തലുമൊക്കെയുണ്ട്. പക്ഷേ കഴിഞ്ഞ കുറേ നാളുകളായി Bolsonaro വീട്ടുതടങ്കലിൽ എന്ന നിലയിൽ തന്നെയാണ്. അദ്ദേഹത്തിന് പല പൊതുരംഗത്ത് അടക്കം സജീവമായി പ്രവർത്തിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഒക്കെ ആണ് ഉള്ളത്. പക്ഷേ തടങ്കലിൽ, അതായത് 27 വർഷത്തെ ശിക്ഷയ്ക്ക് വിധിച്ചുവെങ്കിലും ഉടൻ തടങ്കലിലേക്ക്, തടവറയിലേക്ക് ബൊൻസനാരോയെ മാറ്റില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളുണ്ട്. പക്ഷേ ലുല ഡിസിൽവ കടുത്ത തീരുമാനങ്ങൾ കൈക്കൊള്ളുമോ എന്നത് ഇനിയും കണ്ടറിയേണ്ടതുണ്ട്. അതോടൊപ്പം കൂട്ടിച്ചേർക്കേണ്ടതായി വരുന്നത് Bolsonaro എന്നത് എക്കാലത്തും അമേരിക്കൻ അനുകൂലി ആയിരുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഡൊണാൾഡ് ട്രംപുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ആൾ കൂടിയാണ്. നമുക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നത് ഈ അമേരിക്ക പകരച്ചുങ്കം, അധിക ചുങ്കം ഒക്കെ ഏർപ്പെടുത്തുമ്പോൾ അതിലേറ്റവും കൂടുതൽ നികുതി ഏർപ്പെടുത്തിയ മറ്റൊരു രാജ്യം എന്നത് ബ്രസീലാണ്. ഇന്ത്യക്ക് 50% ചുങ്കം ചുമത്തിയപ്പോഴടക്കം ബ്രസീലിന് സമാനമായ ചുങ്കമാണ് ഇന്ത്യക്ക് ചുമത്തിയത് എന്നത് നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ ബൊൻസനാരോയോടുള്ള ട്രംപിൻ്റെ അടുപ്പം കൂടിയാണ് ബ്രസീലിൽ ഇത്രമേൽ വലിയ ഒരു ചുങ്കം, 50% അധിക ചുങ്കം ഒക്കെ ചുമത്താൻ ഇടയാക്കിയത് എന്നുള്ളതാണ്. ലുലാ ഡിസിൽവയുമായുള്ള എതിർപ്പിനെ തുടർന്നാണ്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് പല ലോകരാജ്യങ്ങളും ലുലാ ഡിസിൽവയെ എതിർക്കുകയും ബൊൻസനാരോയെ അനുകൂലിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ട് എന്നത് തന്നെയാണ്. അത് ഈ Bolsonaro അനുയായികൾക്ക് കൂടുതൽ ഊർജം പകരുന്ന പശ്ചാത്തലം കൂടിയാണ് സൃഷ്ടിച്ചെടുക്കുക. അതുകൊണ്ട് തന്നെയാണ് Bolsonaro കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തുമ്പോൾ പോലും ശിക്ഷ നൽകുക എന്നത് എത്രത്തോളം പ്രായോഗികമാണ് എന്നത് സംശയമുണ്ടാകുന്നത്. ഒരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, ബൊൻസനാരോയ്ക്ക് ഇനി ഇതിന്മേൽ അപ്പീൽ നൽകാനുള്ള അവകാശമുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 60 ദിവസത്തിനകം മേൽക്കോടതിയെ സമീപിക്കാം. അതായത് ബ്രസീലിലെ സുപ്രീം കോടതിയുടെ ഫുൾ ബെഞ്ച് എന്നത് 11 ജഡ്ജിമാർ ഉൾപ്പെടുന്ന ഫുൾ ബെഞ്ച് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വിധിയെ ചോദ്യം ചെയ്തുകൊണ്ട്, അതായത് ഈ 5 അംഗ ബെഞ്ചിൽ ഒരു ജഡ്ജി എതിർവാദം ഉന്നയിച്ച പശ്ചാത്തലത്തിൽ അല്ലെങ്കിൽ എതിർവിധി പുറപ്പെടുവിച്ച പശ്ചാത്തലത്തിൽ അപ്പീൽ നൽകുന്നതിന് ഓപ്ഷൻ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് പക്ഷേ സാങ്കേതികമായി അതിൽ കുറച്ചുകൂടി വ്യക്തത കൈവരേണ്ടതുണ്ട്.
ശരി,
അങ്ങനെയെങ്കിൽ ഒരു പക്ഷേ ഈ 11 അംഗ വിശാല ബെഞ്ചിലേക്ക് അപ്പീൽ നൽകുവാനുള്ള സാധ്യതയുണ്ട്. ആ അപ്പീൽ കോടതി കൂടി അന്തിമമായൊരു വിധി പ്രഖ്യാപിക്കുമ്പോഴായിരിക്കാം ഈ ശിക്ഷ ശരിവെക്കുന്ന പശ്ചാത്തലം ഉണ്ടാവുക. ആര്യ.
യെസ്, KP അഭിലാഷാണ് വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. KP.